ഇത് സഖാവ് കെ ടി മോഹനൻ പച്ച മാസ്കൊക്കെ ഇട്ട് പച്ച ഷർട്ട് ഇട്ട് ആളിങ്ങനെ പ്രവർത്തനത്തിന് മുൻനിരയിൽ തന്നെയുണ്ട്. ഈ ആറാം വാർഡിന്റെ വാർഡ് സെക്രട്ടറിയാണ്, എൽ ഡി എഫിന്റെ വാർഡ് സെക്രട്ടറിയാണ്. ഈ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് വി കെ ഷാജി വളരെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്.
ആ ഉണ്ട്
ഈ ഗ്രാമം തന്നെ ഷാജിയെ വളരെ ആവേശത്തോടു കൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ സഖാവിന്റെ പിന്നിൽ കൂടെ നടന്നു വരുന്ന ആ പ്രകടനം തന്നെ കണ്ടറിയാം അല്ലേ?
ആ വളരെ വളരെ ആവശ്യം, ഈ മലയോര നാടിന് തന്നെ ഒരു ആവശ്യമാണ് സഖാവ് ഷാജി.
ഓക്കെ. ആ ആ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ നാട് അദ്ദേഹത്തെ ഏറ്റെടുത്തു എന്ന് തന്നെ ഒരു വളരെ അഭിമാനകരമാണ്.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിൻ്റെ ഭാഗമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളും നല്ല ഇടപെടലുകളും നമ്മുടെ സഖാക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ മനോഹരമായ കാര്യം.
ആ ഓക്കെ ഓക്കെ.
ജനം കർഷകരും തൊഴിലാളികളുമായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്.
ആ
കൃഷിക്കാരായ ആളുകളുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ഷാജിയുടെ ഇട
അതെ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ കാർഷിക നടപടികൾക്കെതിരെ രാജ്യം തന്നെ സമര സമരത്തിലാണല്ലോ.
ഇപ്പോഴാണ്. അതെ അതെ
തീർച്ചയായും ഇതൊരു കാർഷിക മേഖലയാണ്. നമ്മുടെ ആറാം വാർഡ് പ്രത്യേകിച്ച് പുത്തൂർ പഞ്ചായത്ത് കിഴക്കൻ ഭാഗങ്ങളൊരു കാർഷിക മേഖലയാണ്.
ഈ കാർഷിക ഈ കാർഷിക മേഖലയിലെ തീർച്ചയായിട്ടും ഈ കാർഷിക മേഖലയിലെ കർഷകന്റെ അവൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി, അവൻ്റെ നിലപാടിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നും ഉറച്ചു നിൽക്കുന്നുണ്ട്.
അപ്പോൾ കർഷകർ തീർച്ചയായിട്ടും പ്രസ്ഥാനത്തിന് കൂടെയുണ്ട്. ആ
അതിനെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു വരുന്നത്. ഇവിടെ ഈ വാർഡിൽ കർഷകരുടെ ഒരുപാട് ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും എടുക്കേണ്ടതുണ്ട്.
ആ ആ ആ
ആ പ്രശ്നങ്ങൾക്കൊക്കെ പട്ടയം പോലുള്ള പ്രശ്നങ്ങൾ ഇതും വീണ്ടും നമുക്ക് തുടർന്ന് പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്.
ഉവ്വ് ഉവ്വ്. ഇപ്പം ഞാൻ ഇവിടുത്തെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന മലമേൽ മറ്റേ ആന്റണി ചേട്ടനോട് സംസാരിച്ചു. ഇരുപത്തഞ്ചോളം പേർക്ക് ഇവിടെ പട്ടയം കിട്ടിയെന്ന് പറഞ്ഞു. ഇനിയും അത് തുടർന്ന് കൊടുത്തിട്ടുണ്ട്.
ഇരുപത്തി അഞ്ചോളം പേർക്ക് ഇപ്പോൾ പട്ടയം കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം പുതിയ ഡിസംബർ നവംബർ ജനുവരിയോടുകൂടി വീണ്ടും കൂടുതൽ ആളുകൾക്ക് പട്ടയം കിട്ടാൻ വേണ്ടിയുള്ള മുഴുവൻ പേർക്കും പട്ടയം കൊടുക്കുക എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക.
ഇനിയും തുടർന്ന് ഈ നടപടി ഉണ്ടാവും അല്ലേ? അതെ. ആ അതായത് മുഴുവൻ പേർക്കും പട്ടയം എത്തിക്കാനുള്ള നടപടി തന്നെയാണ്. തീർച്ചയായിട്ടും ഒന്ന് കൈയടിച്ചു കൊടുത്ത് കേൾക്കുമ്പോ ഇത്രയും നല്ലൊരു വാഗ്ദാനം അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവകാശപ്പെട്ട മുഴുവൻ പേർക്കും പട്ടയം കൊടുക്കാൻ ആവശ്യമായ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പാക്കുന്നതിന് നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം ഘട്ടം എന്ന രീതിയിൽ നമ്മൾ പട്ടയം കൊടുത്തത്. ഇനിയും കൊടുക്കും. ഇവിടുത്തെ കർഷകരുടെ വേദന മനസ്സിലാക്കിയ ഒരു സർക്കാരാണ്. അതുപോലെ തന്നെ വികസന കാര്യത്തിലും പുത്തൂർ പഞ്ചായത്ത് ഈ നാടിന്, ഈ ഗ്രാമത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് വരും. അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി കെ ഷാജിയെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.